ഹായ് ഗൈസ്, നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മുടെ അക്വേറിയത്തിന്റെ ഫിൽറ്റർ. ഒരു പുതിയ ഫിൽറ്റർ ഉണ്ടാക്കിയതിൻ്റെ. അത് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അയ്യായിരം രൂപയ്ക്ക് ചിലവ് വരുന്ന വലിയ ഫിൽറ്ററിന്റെ ഒരു ഷോർട്ടായിട്ടുള്ള ഒരു സിസ്റ്റം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനാണ് നല്ലൊരു വ്യൂവേഴ്സ് കയറിയിട്ടുള്ളത്. നമ്മുടെ ചാനലിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു വ്യൂവേഴ്സ് നല്ലത്, അല്ലാതെ മില്യൺ കണക്കിന് വ്യൂവേഴ്സ് ഒന്നുമല്ല. അപ്പൊ അതിന് ചെറിയൊരു അപ്ഡേഷനാണ്, വല്ലാണ്ട് ലാഗ് അടുപ്പിച്ച് കൊണ്ടുപോകണില്ല, നമ്മളെ വീഡിയോയിൽ കയറാം. വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് ഇപ്പോൾ നമ്മുടെ അക്വേറിയം. ഒരു ആവറേജ് വീണ്ടും കലങ്ങി ഇതായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഫിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു ഫിൽറ്റർ, ഈ ഒരു ഫിൽറ്ററിന്റെ എന്താണ് നിലവിലിപ്പോൾ അതിൽ വന്നിട്ടുള്ള എത്രത്തോളം കച്ചറ കുടുങ്ങിയിട്ടുണ്ട്, എത്രത്തോളം കാര്യങ്ങളുണ്ട് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഊരി നോക്കിയിട്ട് നമ്മൾ എത്ര ഈ ഇതിപ്പോൾ ഒരുപാട് കാലമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു ക്ലിയറിൽ കിടക്കുന്നത്, ഒരുപാട് കാലം കഴിഞ്ഞ് ഇപ്പോൾ വെള്ളം മാറ്റിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ജസ്റ്റ് ഇത് ഫിൽറ്റർ ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ എത്രത്തോളം കച്ചറ കുടുങ്ങിയിട്ടുണ്ടെന്നുള്ളത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ നോർമൽ വാട്ടർ പ്യൂരിഫൈ ചെയ്യുന്ന വീട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന ഹോം സിസ്റ്റം വാട്ടർ പ്യൂരിഫൈ ചെയ്യുന്ന അതേ സിസ്റ്റമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല, നോർമലായിട്ടുള്ള ഫിൽറ്റർ ആണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നോക്കാം, ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് കച്ചറ കുടുങ്ങിയിട്ടുള്ളത് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ഈ ഒരു ഫിൽറ്റർ. നമ്മൾ ചെറിയ അക്വേറിയത്തിൽ വരെ ഇങ്ങനത്തെ ഒരു സംഭവം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ക്ലീൻ ആൻഡ് പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് വെള്ളം ഫിൽറ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ടുള്ള ചളി കാണിച്ചു തരാം. പ്യൂർ വൈറ്റ് ആയിട്ടുള്ള ഫിൽറ്ററാണ് ഈ സാധനം. ഇത് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം ഇതിലുള്ള ചളി കുടുങ്ങിയിട്ടുണ്ടെന്നുള്ളത്. ഇതിൽ നമ്മൾ കയ്യേറ്റ് തൊട്ടിട്ടുണ്ടെങ്കിൽ കൈ വരെ ഈ രീതിയിൽ ഇതിൽ കച്ചറ കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേ ഫിൽറ്റർ തന്നെ നോർമലി നമ്മൾ വാട്ടർ പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുമ്പോൾ നമുക്ക് സിക്സ് മന്ത് വരെ യൂസ് ചെയ്യാന്നാണ് പറയുന്നത്. അക്വേറിയത്തിലാകുമ്പോൾ കുറച്ചും കൂടി കച്ചറ കൂടുതലുള്ളതുകൊണ്ട് നമുക്കൊരു ത്രീ മന്ത് വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഫുള്ള് കച്ചറ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് മാറ്റണമെന്നൊന്നുമില്ല, അത് വേണമെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇടാൻ പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. പക്കാ പ്യൂരിഫൈ ആയിട്ട് വെള്ളം നമുക്ക് ക്ലീൻ ആയിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ടി വരും, അത്രക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് ഇത്. ഇത് ക്ലീൻ ചെയ്തിട്ട് വീണ്ടും രണ്ടാമതും അക്വേറിയത്തിലേക്ക് ഇതിൽ തന്നെ ഫിൽറ്ററിൽ തന്നെ കൊടുക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫിൽറ്റർ സക്സസ് ആണെന്ന് തന്നെ പറയാൻ പറ്റും. അത്രയും ക്ലീൻ ആയിട്ടുണ്ട്, അത്രയും ക്ലീൻ ചെയ്യാൻ അത്രയും ഡസ്റ്റ് കച്ചറകൾ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ടുണ്ട്. വെള്ളം ഒരുപാട് കാലത്തേക്ക് മാറ്റാതെ തന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് വലിയ മീനുകളും മീനുകളുടെ എണ്ണം കൂടുതലുള്ളതുകൊണ്ട് നമ്മുടെ അക്വേറിയത്തിൽ ഇപ്പോഴും കച്ചറ കുറച്ചൊക്കെ ഉണ്ടെന്ന് പറയാൻ പറ്റും. എന്നിരുന്നാലും പെർഫെക്റ്റ് ആണ്, എല്ലാവരും ട്രൈ ചെയ്യുക. വീട്ടിൽ അയ്യായിരം പതിനായിരത്തിന് ഫിൽറ്റർ വാങ്ങുന്നതിന് പകരം ഇതുപോലത്തെ ഒരു ഇരുന്നൂറ് അഞ്ഞൂറ് രൂപയ്ക്കും ചിലവാക്കിയിട്ട് ഫിൽറ്റർ ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യുക.